കോഴിക്കോടൻ ബിരിയാണി, തലശ്ശേരി ബിരിയാണി ഒക്കെ അടിപൊളി തന്നെ. പക്ഷെ ഞങ്ങൾ എറണാകുളംകാരുടെ ഫേവറേറ്റ് ബിരിയാണി ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഞങ്ങളുടെ സ്വന്തം മാഞ്ഞാലി ബിരിയാണി. അങ്ങനെ മാഞ്ഞാലിയിലെത്തി ഒരു ഫുള്ള് കോഴി ബിരിയാണിക്കും പിന്നെ ഒരു ബീഫ് ബിരിയാണിക്കും ഓർഡർ കൊടുത്തു. ആദ്യം അച്ചാർ വന്നു, പിന്നെ കച്ചമ്പർ, പിന്നെ ഈന്തപ്പഴ അച്ചാർ, അവസാനം നമ്മുടെ ബിരിയാണിയും എത്തി. ഇനി നമ്മളെ ഫുൾ കോൺസെൻട്രേഷൻ ഫുഡിലേക്ക്. ആ ബിരിയാണി ചോറൊന്നും വകഞ്ഞു മാറ്റിയതും ദേ എനിക്ക് ലെഗ് പീസ് കിട്ടിയേ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫ് പീസാണ് കേട്ടോ ബീഫ് ബിരിയാണിയിൽ ഉണ്ടായിരുന്നേ. ആദ്യം കച്ചമ്പർ റൈസിൽ മിക്സ് ആക്കിയിട്ട് ഒരു പിടി പിടിച്ചു. ബൈ the by, നിങ്ങളുടെ നാട്ടിൽ ഇതിനെ കച്ചമ്പർ എന്നാണോ അതോ സർലാസ് എന്നാണോ പറയാ? എറണാകുളംകാരിയായ ഞാനും തൃശ്ശൂർകാരനായ എൻ്റെ കെട്ടിയോനും തമ്മിലുള്ള മെയിൻ തർക്ക വിഷയങ്ങളിൽ ഒന്നാട്ടോ ഇത്. കച്ചമ്പർ കഴിഞ്ഞ് പിന്നെ ഡേറ്റ്സ് അച്ചാറും പിന്നെ ആ മഞ്ഞ നാരങ്ങ അച്ചാറും മീറ്റ് പീസും ഒക്കെ കൂട്ടി മിക്സ് ചെയ്ത ഒരു കഴിപ്പുണ്ട്. ആ റൈസും മീറ്റും എല്ലാം കൂടി ഒരു അടിപൊളി ഫ്ലേവർ നമ്മുടെ നാവിന് കിട്ടും. കഴിച്ചതിൽ ചിക്കനേക്കാളും ഒരു പൊടിക്ക് ഇഷ്ടമായത് ബീഫാട്ടോ. പിന്നെ ക്വാണ്ടിറ്റി ഒരു രക്ഷയില്ല. മുക്കാൽ ഭാഗം കഴിഞ്ഞപ്പോഴേക്കും വയറ് പൊട്ടാനായി. എന്നാലും ഞങ്ങളത് ഫുൾ കാലിയാക്കി. അപ്പൊ നമ്മുടെ സ്ഥലം വരണേ മാഞ്ഞാലിയിലെ എസ് എൻ ജി കോളേജിനടുത്തുള്ള സി എച്ച് ബിരിയാണി സെന്റർ. അപ്പൊ ഓക്കെ, ബൈ.